കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ചിക്കൻ വറുത്തരച്ചതാണ് വയ്ക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ ചിക്കൻ ഇതുപോലെ ഒരുപാട് വലിയ പീസാക്കണ്ട, ഒരു മീഡിയത്തിനെക്കാട്ടിലും കുറച്ച് ചെറുതായാലും കുഴപ്പമില്ല, നുറുക്കിയെടുക്കുക. അത് 1 കിലോ ചിക്കനുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ ചേർത്തിട്ട് ഇതിനൊന്ന് പുരട്ടി വെക്കണം. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മളിനി കറിയിലേക്ക് ആവശ്യത്തിന് ഉപ്പിടും, അതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം ചിക്കനിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കണേ കേട്ടോ. ഇനി നമ്മൾ വേറെ മഞ്ഞൾപ്പൊടി ഇതിനകത്തേക്ക് ഇടണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒഴിവാക്കാൻ വേണമെങ്കിൽ ഇത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലൊരു ചിക്കൻ അത് വെന്ത് വരുമ്പോഴും ഒരു കളർ ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഒഴിവാക്കിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി വേണ്ടത് കുരുമുളക് പൊടിയാണ്. അത് ഒരു 3 ടീസ്പൂൺ കുരുമുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എരിവ് നമ്മളിനി ഇതിനകത്തേക്ക് പച്ചമുളകൊക്കെ ചേർക്കുന്നുണ്ട്, എങ്കിലും വേറെ എരിവുള്ള മുളക് പൊടി ഇനി ഇടണില്ല. അപ്പോൾ അതനുസരിച്ചിട്ട് കുരുമുളക് പൊടിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്താൽ മതി. ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കാം നമുക്ക്. ഇനി അതവിടെ ഇരിക്കട്ടെ. നമുക്കിനിയും വറുത്തരയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അത് നാളികേരം വറുക്കാൻ വേണ്ടി നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നാളികേരം ഞാൻ ഒരു ചെറിയ മുറി അങ്ങനെ തന്നെ എടുത്തിട്ടുണ്ട്. 1 കപ്പ് നാളികേരമാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ കറി ഇങ്ങനെ ഒരുപാട് കട്ടി ഗ്രേവി ആയി പോകും കേട്ടോ. അപ്പോൾ 1 കപ്പ് മതി. പിന്നെ ഒരു 4-5 അല്ലി വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളി അല്ലിയാണ്. പിന്നെ ഒരു 5 ചെറിയ ഏലക്ക എടുത്തിട്ടുണ്ട്. കറുകപ്പട്ട വളരെ ചെറിയ 2 പീസുകൾ മതി. ഒരു അര ടീസ്പൂണ് നല്ല ജീരകം, 1 ടീസ്പൂണ് പെരിഞ്ജീരകം, പിന്നെ കുറച്ച് കറിവേപ്പില. ഇത്രയും മസാല മാത്രമേ ഇതിനകത്തേക്ക് ചേർക്കുന്നുള്ളൂ. ഇനി മല്ലിയും മുളകും നിങ്ങൾ പൊടിയല്ല ചേർക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുത്തോളൂ. അപ്പം മുളകിൻ്റെ അക്ക മുളകാണെങ്കിൽ അതിൻ്റെ കളറിന് വേണ്ടിയിട്ടാണ് കുറച്ച് കാശ്മീരി റെഡ് ചില്ലി ഇട്ട് കൊടുത്താൽ മതി വറുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇത് പൊടിയായിട്ടാണ് ചേർക്കണം, അതുകൊണ്ടാണ് ഇതിനകത്തേക്ക് ഇപ്പം ചേർക്കാത്തത്. അപ്പോൾ നമുക്ക് ഇതിനെ നന്നായിട്ട് നല്ല ചുമക്ക വറുത്തെടുക്കാം. അപ്പോൾ ഇത് നാളികേരം നല്ല ബ്രൗൺ റെഡിഷ് കളറിൽ വറുത്തെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡറും 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിയാണെങ്കിലും 3 ടേബിൾ സ്പൂൺ, അത് മല്ലിയായിട്ടാണെങ്കിൽ ആദ്യം തന്നെ ഇട്ട് കൊടുത്തോളൂ.
തീ ഓഫ് ചെയ്തിട്ടാട്ടോ ഞാൻ പൊടികൾ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഈ ചൂടിൽ തന്നെ ഇരുന്നിട്ട് ഇതൊന്നും അങ്ങോട്ട് ആയി വന്നോളും. അപ്പോൾ നാളികേരം ഒരുപാട് പിന്നെ മൂത്തും പോകത്തില്ല. നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് ചൂടാറിയിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് ചിക്കനെ വേവിച്ചെടുക്കണം. അപ്പം നമ്മൾ ചിക്കൻ ഉണ്ടാക്കാൻ പോണ പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു വലിയ ടേബിൾ സ്പൂൺ നിറച്ച്, ഒരു ടേബിൾ സ്പൂൺ നിറച്ച് ഇഞ്ചി അരിഞ്ഞതും പിന്നെ ഒരു 3 പച്ചമുളക് ഞാൻ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങളുടെ എരിവനുസരിച്ചിട്ട് ഇട്ടോളൂ. അതൊന്ന് ഇട്ട് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് ഒരു 2 മീഡിയം സൈസ് ഒണിയൻ സ്ലൈസ് ചെയ്തത്, ചെറുതായിട്ടല്ല ഡബിളായിട്ട് കീറിയിട്ട് സ്ലൈസ് ചെയ്തെടുത്തേക്കുകയാണ്. അതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 3/4 കപ്പ് വരെ ഓണിയൻ എടുത്താൽ മതി. ഒരു കപ്പിൽ താഴെ മതി കേട്ടോ. അത് ചെറിയ ഉള്ളിയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ സവോളയാണ് എടുത്തിരിക്കുന്നത്, 2 മീഡിയം സൈസിലുള്ളത്. അപ്പോൾ ഇതിനെ ഒന്ന് വഴറ്റാം. വഴറ്റി അങ്ങനെ കളറൊന്നും മാറണ്ട. അപ്പോഴേക്കും നമുക്ക് ഇതിനകത്തേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ വലിയ തക്കാളിയാണ് രണ്ടെണ്ണം എടുത്ത് വെച്ചാണ്. അപ്പോൾ ഇതിൽ ഒരു തക്കാളി മുഴുവനും പിന്നെ ഒരെണ്ണത്തിൻ്റെ ഹാഫ് ചേർത്ത് കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് വഴറ്റിയിട്ട് നമുക്കിത് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒണിയൻ, ഇഞ്ചി, പച്ചമുളക് ജസ്റ്റ് ഒന്ന് ഒണിയൻ ഒന്ന് ട്രാൻസ്കുലൻ്റായി മാറിയാൽ മതി. അല്ലാതെ ഒരുപാട് കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. അതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ച തക്കാളി, ഞാനൊരു 1.5 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ ഒരു വലിയ തക്കാളിയായിരുന്നു. മീഡിയം സൈസാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോളൂ, ചെറുതാണെങ്കിൽ 3 എണ്ണം വരെ എടുത്തോളൂ. അതിനെയും ചേർത്ത് ഒന്ന് വഴറ്റാം. തക്കാളി ഒന്ന് വേവണം, ഉടയണ്ട, ഒന്ന് വാടി വരണം. കാരണം തക്കാളി പച്ച തക്കാളിയിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുത്താൽ ചിക്കൻ ഇങ്ങനെ റബ്ബർ പോലെ ആവുമെന്ന് കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് തക്കാളി ഒന്ന് വാടട്ടെ, അതുവരേക്കും നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ തക്കാളി ചേർത്തിട്ട് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞു. ഞാനൊന്ന് മൂടി വെച്ച് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ തക്കാളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമ്മൾ ഇതിനകത്തേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. ഈ ചിക്കൻ ചേർക്കണതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഒരു 1/4 കപ്പ് നാളികേരപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതൽ വേണ്ട. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് ചിക്കനിൽ നിന്നുള്ള വെള്ളം ഇറങ്ങണ വരെ ഇതിനെ ഒന്ന് വേവിക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനിലേക്ക് ഒഴിച്ച നാളികേരപ്പാലിൽ നിന്നും ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി ചിക്കൻ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് അരച്ച് വെച്ചേക്കണ നമ്മുടെ നാളികേരം വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിനെ ചേർത്ത് കൊടുക്കുകയാണ്.
നമ്മുടെ അരപ്പും പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഇനി ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങി വരില്ല. അപ്പോൾ നമ്മളിതിനെ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ആ ചിക്കനിലേക്ക് ആ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തിളപ്പിക്കാൻ പോവാണ്. അപ്പോൾ കുറച്ച് വെള്ളം വറ്റും. അപ്പോൾ നമുക്ക് വേണ്ട ചാറനുസരിച്ചിട്ട് തന്നെ ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് ഗ്രേവിക്ക് ആവശ്യത്തിനും പിന്നെ ചിക്കനിൽ നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ചേർത്താൽ മതി. നമ്മളിതിനെ മൂടി വെച്ച് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിച്ച് ഒരുവിധം നന്നായിട്ട് നമുക്ക് ആവശ്യത്തിന് ചാറെത്തണ വരെ അതിനെ തിളപ്പിച്ചെടുക്കുക. ഇതാ നമ്മുടെ വറുത്തരച്ച ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് ഇനി ലാസ്റ്റായിട്ടൊരു വറവും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യിലാണ് വറവ് ഉണ്ടാക്കിയേക്കണത്. കടുക്, ഉണക്കമുളക്, കറിവേപ്പില, പിന്നെ ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം. അപ്പോൾ ഇതിനകത്തേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയുള്ളിയും നാളികേരക്കൊത്തും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് രണ്ടും ഞാൻ ഇടണില്ല, ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം. നല്ലൊരു ടേസ്റ്റാണ് അതും കൂടി വറുത്ത് ചേർക്കുമ്പോൾ. പിന്നെ മല്ലിയുടെ ഇല വേണമെങ്കിൽ കറിയിലേക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതും കൂടി നമുക്ക് കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ നമ്മുടെ വറുത്തരച്ച ചിക്കൻ കറി ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോകൾക്കായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.